ആവേശത്തോടെ തന്നെ കാത്തിരിക്കുക. Keep your fingers crossed and ladies and gentlemen, കളി കാര്യമാവാൻ പോവുകയാണ്. വെഞ്ഞാറമൂടിന്റെ മണലിമുക്ക് അക്ഷരാർത്ഥത്തിൽ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന കേരളത്തിന്റെ ഒന്നടങ്കമുള്ള ക്രിക്കറ്റ് ആരാധകർ ഒരുപോലെ ക്രിക്സയിലൂടെ കണ്ണും നട്ട് കാത്തിരിക്കുമ്പോൾ ആവേശ പോരാട്ടത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കാൻ പോകുന്ന ഞായറാഴ്ച സായാഹ്നത്തിലേക്കുള്ള ക്വാർട്ടർ ഫൈനലിന്റെ യോഗ്യത തേടി ഇറങ്ങുകയാണ് ഫാൽക്കണും എൻ സി ടി നാഗർകുഴിയും. കാത്തിരിക്കുക. ആവേശത്തോടെ തന്നെ ഈ ഗ്രൗണ്ടിനെ നെഞ്ചേറ്റിയ നല്ലവരായ ഈ നാടിന്റെ കായിക പ്രേമികൾക്ക് ഞങ്ങളുടെ സ്വാഗതം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. പുലരുവസരത്തിൽ ഇറക്കിയ അതേ combo, left hander Taha Abubakar, the player of the match. ഇത്തവണ ഒരിക്കൽ കൂടി വി വി കണ്ണനൊപ്പം ഓപ്പണേഴ്സിന്റെ റോളിൽ എത്തുകയാണ് ഫാൽക്കൺ ടീമിന്. Of margins. First ball of the fresh game. Pre-quarter final number six is going on here. The hardworking engine, the center of attraction of N C T Nagarkuzhi comes into the action. Taha. ആദ്യ പന്ത് തന്നെ ബോൾ ബോയ്സിനോട് സീറ്റ് ബെൽറ്റ് ഫാസ്റ്റൻ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. സിക്സറിലൂടെ താഹ തുടങ്ങുകയാണ്. Oh, this time a trouble. രണ്ട് man of the match award താരങ്ങൾ നേർക്ക് നേർ വന്നപ്പോൾ പൊന്നും വിലയുള്ള ഒരു ക്യാച്ച് നഷ്ടപ്പെടുത്തി. ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നു ഇവിടെ. V B K. One bounce to the fielder. ിനിടയിലെ വിക്കറ്റിനിടയിലെ ഓട്ടത്തിന് വേഗതയും സിക്സറിന് മൂർച്ചയും കൂടുന്ന പല താരങ്ങളെയും കണ്ടിട്ടുണ്ടാകും. This time again, Taha. Oh my word. അർദ്ധരാത്രി ആയതുകൊണ്ട് ലോട്ടറി കടകൾ അടഞ്ഞു കിടക്കുന്നു. നാളെ പുലർച്ചെ നിങ്ങൾക്ക് സ്ട്രൈറ്റ് അവേ സ്റ്റാളിൽ പോകാം, ടിക്കറ്റ് എടുക്കാം. ഇവിടെ ഇറങ്ങിയിരിക്കുന്ന ക്രിക്കറ്റിന്റെ ദൈവങ്ങൾ അങ്ങനെയൊന്നുണ്ടെങ്കിൽ അതും. So it's all the way favouring batting team. Wow. താഹയെ പോലും വിറപ്പിക്കാൻ പോകുന്ന വജ്രായുധങ്ങൾ കയ്യിലുണ്ട് സിയാദിന്റെ. വീണ്ടും വായുവിൽ. ഇത്തവണ ക്യാച്ചെടുത്തില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. പക്ഷേ തുടർച്ചയായ മൂന്ന് മിസ് ഹിറ്റുകൾ, മൂന്നാമത്തേത് ഒന്നിൽ പിഴച്ചാൽ മൂന്ന്, ആ മൂന്നാമത്തേതിൽ പക്ഷെ കുരുങ്ങി പുറത്തേക്ക് മടങ്ങുകയാണ്. The man Taha Abubakar back to the pavilion. ഒരിക്കൽ കൂടി എത്തുന്നു ടീമിന് വേണ്ടി. ആദ്യ ഓവറിൽ കേവലം ഒൻപത് റൺസ് മാത്രം. ആദ്യ പന്തിൽ ആഗമന ഉദ്ദേശം വ്യക്തമാക്കിയ താഹയുടെ സിക്സറിൽ തുടങ്ങിയെങ്കിൽ പിന്നീട് കണ്ടത് സിയാദിന്റെ മനോഹരമായ പന്തുകൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാതെ ശ്വാസം മുട്ടുന്ന ബാറ്റിംഗ് യൂണിറ്റിനെയായിരുന്നു.
Oh, that is trademark hit. തേങ്ങയിടാൻ പാകത്തിനുള്ള പവർഫുൾ ഷോട്ട്. ഓലകൾക്കിടയിലൂടെ ഒളിഞ്ഞു മാറി പന്ത് വിദൂരമായ ആരുടെയോ പറമ്പിൽ ചെന്നന്ത്യവിശ്രമം കൊള്ളുകയാണ്. ദിശ മാറിയാണ് ഇത്തവണ പന്ത് പോയത്. വാങ്കഡെയിൽ ഒരു പക്ഷേ ആ പന്ത് സിക്സർ ആയിരിക്കാം. പക്ഷേ ഇവിടെ ഒരൊറ്റ റൺ മാത്രമേ ബാറ്റർക്ക് ആ ഷോട്ടിന് ലഭിക്കുന്നുള്ളൂ. സീസൺ ആദ്യമേ വീശുന്നു പന്ത്, വൈകിയാണ് ബാറ്ററെ പുൽകുന്നത്. Oh, Noxie takes it and that's the end of Shabari. കഴിഞ്ഞ തവണ മടങ്ങും മുമ്പ് ഒരു സിക്സർ കാണിക്ക വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചെങ്കിൽ ഈ തവണ എഡ്ജെടുത്ത വിക്കറ്റ് കീപ്പർ തട്ടിയെടുത്ത ക്യാച്ചിൽ തലവെച്ച് കീഴടങ്ങി മടങ്ങുമ്പോൾ ഫാൽക്കൺ ടീമിന് ഒരു ചെറിയ വാറണ്ട് അടിക്കുന്നു. ബോളിംഗിലും ഒരുപോലെ സന്തുലിതമായ ഒരു ടീമാണെന്നത് കൊണ്ട് തന്നെ കാത്തിരിക്കണം. കിൽ സുൽഫി നല്ലൊരു ഗ്രൗണ്ടർ പായിക്കുന്നു സുൽഫി. മിസ്ഫീൽഡ് ബൗണ്ടറിയിലേക്ക്. Trying for that. Sulfi pulled away, way over the top and six. ഒരു പക്ഷേ ഫ്ലഡ് ഗേറ്റ് ഓപ്പൺ ചെയ്ത് കാണാൻ ഒരു സാധ്യത കൽപ്പിക്കുന്ന ഒരു ഷോട്ടായി അത് മാറുമ്പോൾ ഓവർ അവസാനിക്കുന്നു. വിരാമം. സ്കോർ ബോർഡിൽ ഇരുപത്തി ആറ് സംബന്ധിച്ച് V V K all the way six. ചാർജായിരിക്കുന്നു team. V V കെയുടെ പന്ത് ഡിഫ്ലക്ട് ചെയ്ത് നേരെ ഫൈൻ ലെഗിലേക്ക്, ഡിക്ലേർഡ് ഏരിയയിലേക്ക് ഒരു സിംഗിൾ. ആ രണ്ട് മൈൻഡിൽ കളിച്ചൊരു ഷോട്ട് ഡോട്ട് ബോളിൽ കലാശിക്കുന്നു. Oh, full power and Sulfi straight on the ground. Astonishing hit from the experienced campaigner of Falcon in the air. Declared position. A single for Sulfi. ഇന്നത്തെ അവസാന പന്ത് സിയാദിന്റെ. വി വി കണ്ണന്റെ വിക്കറ്റുമായി മടങ്ങാനുള്ള സിയാദിന്റെ യാത്രയ്ക്ക് മകുടം ചാർത്തിക്കൊണ്ടൊരു ക്യാച്ച് എടുക്കുന്ന മിഡ് ഓഫിൽ വി വി കണ്ണനും മടങ്ങുമ്പോൾ ആ വെരി വെരി സ്പെഷ്യൽ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് തന്നെ ഇന്ന് നല്ല രീതിയിൽ അവസാനിപ്പിക്കുന്നു. A day of no errors from Siyad. മുപ്പതിന് മൂന്ന് ആവേശകരമായ നിലയിൽ തന്നെ തുടരുന്നു. ആ സുൽഫി, ഒന്നുകിൽ താഹ അല്ലെങ്കിൽ സുൽഫി, match made in heaven. തടവി വിട്ടൊരു സിംഗിൾ നേടിക്കൊണ്ട് ഓൺ സ്ട്രൈക്ക്.
ആ നല്ലൊരു ഷോട്ട്, ഒരു പഞ്ച്, നേരെ എലവേഷൻ സ്വീകരിച്ച്. ഓ വാവ്, ഒരു സ്വീറ്റ് ഹിറ്റ് ആയിരുന്നു, ക്രഞ്ചി ഹിറ്റ്. സലീമിന്റെ ബാറ്റിൽ നിന്ന് ബോളേഴ്സിന് പൊരുതാനുള്ള വളരെ ക്രൂഷ്യലായ റൺസ് വമിക്കുന്നു. വാ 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 my word! കോരി തലയ്ക്ക് മുകളിലൂടെ ഇടാൻ ശ്രമിച്ചപ്പോൾ കടക്ക് പുറത്ത് എന്ന് പറയുന്നു ഫീൽഡർ. നല്ലൊരു ക്യാച്ച്. അക്കുവിന്റെ ക്യാച്ചിൽ ജിംസൺ ഒരു വിക്കറ്റ് സ്വന്തമാക്കി. എത്തുകയാണ്. വിള്ളൽ വീഴ്ത്താൻ തന്നെയാണ് തീരുമാനം. കാത്തിരുന്ന് കാണാം. പന്തിൽ ക്രാക്കിന്റെ ഷോട്ട് ഫീൽഡറുടെ കൈകളിൽ എറിഞ്ഞടങ്ങുമ്പോൾ അഞ്ചാമത്തെ വിക്കറ്റ്. ഫാൽക്കൺ ടീമിന് ഒരു ഓറഞ്ച് അലേർട്ട് അടുപ്പിക്കാൻ സാധിക്കുന്നു എൻ സി ടി നാഗരുകുഴിക്ക്. ഞാൻ പറഞ്ഞ സോഫ്റ്റ് ബോളിൽ അധികായന്മാരിൽ ഒരാൾ, പക്ഷേ ഫിറ്റ്നസ് അദ്ദേഹത്തെ വലയ്ക്കുന്നത് കൊണ്ട് ഡൗൺ the ഓർഡറിലേക്ക് ഇറങ്ങാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊണ്ടും ബാറ്റ് ചെയ്യിപ്പിക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് team N C T Nagarkuzhi. Ah, wow! Aggression overblown. പല നിർണായക ഘട്ടങ്ങളിലും പല ടീമിനെയും രക്ഷിച്ചെടുത്ത പാരമ്പര്യം പേറുന്ന സുൽഫിയുടെ ബാറ്റിൽ നിന്ന് ഭാരമേറിയൊരു ഷോട്ടും പേറിയ പന്ത് കടക്കുകയാണ് അതിർത്തിക്കപ്പുറത്തേക്ക് അങ്ങ് വിജനതയിലേക്ക്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ആണ് ബോളിംഗ് ടീമിലേക്ക് വരുമ്പോൾ. പവർഫുൾ ഷോട്ട് ഇത്തവണ മണ്ണ് ചതിക്കുന്നു ബോളിംഗ് ടീമിനെ. Sulfi, another one, sweet and nutty as a fruit cake. തന്നെയാണ് സുൽഫി. കയറി വന്ന് ഓരോ പന്തുകളെയും ശരവേഗത്തിൽ അടിച്ചകറ്റിക്കൊണ്ട് സുൽഫി അകമ്പടി. Sulfi in the air and Sulfi will get a maximum for that. അടിച്ചു തകർക്കുന്നതിനിടയിൽ പന്തലിനെ പോലും വെറുതെ വിടുന്നില്ല സുൽഫി. നാൽപ്പത്തിയാറിലേക്ക് ഓവർ അവസാനിക്കുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിഗത സ്കോർ ടോട്ടൽ എൺപത്തി നാല്. അക്കുപന്തുമായി അച്ചു ധീരജ്. വേദനയാൽ പുളയുന്ന വയറും ചോര മണക്കുന്നൊരു ബാറ്റും. വീണ്ടും അച്ചു ധീരജിന്റെ ബാറ്റിൽ നിന്ന് വിജയത്തിന്റെ മാർജിൻ ഒരു പക്ഷേ ഈ വരുന്ന റൺസ് ആയിരിക്കും. സ്വന്തം ശരീരത്തോടും എതിർ ടീമിനോടും പൊരുതുന്ന അച്ചു ധീരജ് തവണ റൺസ് എടുക്കാൻ സാധിക്കുന്നില്ല. ഡോട്ട് ബോൾ കണക്ക് കൂട്ടുന്നു ഫാൽക്കന്റെ. അച്ചു ധീരജ് ഉയർത്തിയടിക്കുന്നു. Fielder underneath it and taken the oh.
What is that? Thank you, umpires. Good work. തേർഡിലേക്ക് വിടാതെ തന്നെ അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു ക്വാളിറ്റി. രണ്ട് വെടിക്കുള്ള മരുന്ന് അദ്ദേഹത്തിന്റെ കയ്യിലുമുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? ഒരു വെടി. All the way. നൂറ് കടക്കുകയാണ്. എറിയാൻ വരേണ്ടത് ഞാനാണെന്ന ബോധ്യമുണ്ട് മുഹമ്മദ് റിയാസിന്. ഒരു സ്പാർക്ലിംഗ് ത്രീ ഡിജിറ്റ്സിലേക്ക് ടീമിനെ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ആ റിയാസിന്റെ ബാറ്റിൽ നിന്ന് ശരവേഗത്തിൽ ഒരു പന്ത് സിക്സറിന് പോകുമ്പോൾ നോ ബോൾ എന്ന വിധി വില്ലനായി കൂടി എത്തുന്ന ബോളിംഗ് ടീമിന് നൂറ്റി ഒൻപതിലേക്ക് കിട്ടിയ അവസരങ്ങൾ അത് മുതലെടുക്കാനാണ് റിയാസ് ക്രീസിലേക്ക് എത്തിയിരിക്കുന്നത്. തീർത്ത് തീർത്തിരിക്കുന്നു. ഇനി ഒരെണ്ണത്തിന് കൂടിയുള്ള ബാല്യമുണ്ട്, പന്തുണ്ട്. നോ. പറഞ്ഞ രണ്ട് വെടിയിൽ കൃത്യമായി പൂർത്തി- പൂർത്തീകരിക്കുമ്പോൾ നൂറ്റി പത്ത് വിജയിക്കാൻ ക്രിക്കറ്റ് ബുക്കിൽ നെൽസൺ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന വൺ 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 ആണ് ലക്ഷ്യം. നൂറ്റി പതിനൊന്നിന്റെ ലക്ഷ്യവുമായി ഏവരെയും അമ്പരപ്പിച്ച യുവ തുർക്കികളായ എൻ സി ടി നാഗർകുടിയിത ബാറ്റിംഗ് ഇന്നിംഗ്സിലേക്ക് പ്രതീക്ഷയോടെ വരാൻ പോവുകയാണ്. തീയുണ്ട കണക്ക് വരുന്ന പന്തിനെ ഉരുളക്കുപ്പേരി കണക്ക് അടിച്ച് തകർത്ത ഓപ്പണിംഗ് കോംബോ നാക്സിയും സിയാദും ഒരിക്കൽ കൂടി ഈ ഗ്രൗണ്ടിൽ ഒരു അവതാരങ്ങളായി മാറിയാൽ അത്ഭുതങ്ങളായിരിക്കും ഈ ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത്. കാത്തിരുന്നു തന്നെ കാണാം. ക്വാളിറ്റി ബോളിംഗും അറ്റാക്കിംഗ് ബാറ്റിംഗും തമ്മിൽ നേർക്കുനേർ പോരാടുന്ന രണ്ടാമത്തെ ഇന്നിംഗ്സിലേക്ക് ക്രിക്കറ്റ് കേരളത്തിന് സ്വാഗതം. Muhammad Amin Salim Khan is the bowler coming into the action. Noxie is in trouble. Salim Khan has taken. ബെസ്റ്റായതൊന്ന് lost ആയിരിക്കുന്നു. ജിംസൺ തന്റെ ടീമിന്റെ ആദ്യത്തെ റൺ ബോർഡിലേക്ക് എത്തിക്കുമ്പോൾ the key player Siyad. Oh, Siyad! What a start. Powerful banger.
ബോളേ.
തവണ ഗ്രൗണ്ടർ. Oh, just single. Kerala won the toss, bowling first. Riyas comes in. ആ പന്ത് ഒരുപാട് നേരം വായുവിലുണ്ടായിരുന്നെങ്കിലും cleaned him. Mohammad Riyas has taken a massive wicket in the game. ഒരു ഓപ്പണർ സലീം, ഒരു ഓപ്പണർ റിയാസ്, ഒന്ന് നീ ഒന്ന് ഞാൻ. ഓ, പന്താരെയും കാണിക്കാതെ മുഹമ്മദ് റിയാസ്. ഇതിനിടയിൽ ഒരു കടലിരമ്പം പ്രയാസമാണ്. പ്രയാസപ്പെട്ടത് ഫീൽഡ് ചെയ്യപ്പെടുന്നു സുൽഫി. മറ്റൊരു ഡോട്ട് ബോൾ. രണ്ട് റൺസും ഒരു വിക്കറ്റും. കളി എങ്ങോട്ട് എന്നതിന്റെ സൂചനകൾ വ്യക്തമാക്കിയ ഒരു ഓവർ. പതിമൂന്നിന് രണ്ട്. ഓ, യോർക്കർ എറിയുന്ന താരങ്ങളെ തിരഞ്ഞു പിടിച്ച് ടീമിൽ അണിനിരത്തുന്നു ഫാൽക്കൺ. ഇന്ത്യയെ ഒരു കാച്ചിങ് പ്രാക്ടീസ് അവിടെ വി വി കണ്ണന്. അടുത്ത ബാറ്ററും നിലമ്പത്തുന്നു. ഉഫ്. യോർക്കറുകളുടെ പെരുമഴ കാലം പെയ്യിച്ചുകൊണ്ട് അഖിൽ ക്രാക്കും മുഹമ്മദ് റിയാസും സലീം ഖാനും ഒന്നിക്കുമ്പോൾ അതിനെ കുറിച്ച് ബാറ്റർ ചിന്തിക്കും മുമ്പ് പന്ത് കാലിനും ബാറ്റിനും ഇടയിലേക്ക്. Spot on delivery. Flat hit ശബരിയുടെ കയ്യിൽ ഒതുങ്ങുന്നു. മറ്റൊരു ക്യാച്ച്. ബൗളേഴ്സ് എന്നതാണ് വാസ്തവം. Crack again. ഓ, അടിച്ച് കണ്ണും കലങ്ങി കിളി പോയിരിക്കുന്നവർക്ക് സ്ലോ മോഷനിൽ പോലും ആ പന്തിന്റെ വേഗത മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഓവർ അവസാനിക്കുന്നു. മൂന്ന് ഓവറിൽ പതിനഞ്ച് റൺസ്. പതിനാറിന്റെ കളി അതിലൊന്ന്. ഇനി പതിനേഴിൽ പതിനഞ്ചിന്റെ കളി. അദ്ദേഹത്തിന്റെ ബാറ്റ്സിലേക്ക് ഇത്തവണ ഒരു സിംഗിൾ. തയ്യാറായിരിക്കാനും കണങ്കാലാണ് ബൗളേഴ്സ് ലക്ഷ്യമിടുന്നത്. ഓഫ്, നല്ല വേരിയേഷൻ. അതിനിടയിൽ ഇന്നിങ്സിലേക്ക് എത്തുമ്പോൾ ആദ്യ പന്തിൽ തന്നെ മരണം മണി മുഴക്കിയാണ് സലീം ഖാൻ തുടങ്ങിയത്. അത് തന്നെ മുഴക്കിയാണ് അദ്ദേഹം ഇന്നത്തെ ഓവറുകൾ അവസാനിപ്പിക്കുന്നത്. നാലാമത്തെ ഓവറിൽ ഇരുപത്തിയെട്ട്, പതിമൂന്ന് റൺസ് ഈ ഓവറിൽ. ടൂർണമെന്റിൽ അവർ അവരുടെ വരവറിയിച്ചിട്ടുണ്ട് എന്നത് സത്യം. റിയാസ്, എല്ലാ ബോളേഴ്സും വരുന്നു, യോർക്കേഴ്സ് ട്രൈ ചെയ്യുന്നു. ഫുൾ ടോസ് ആയാൽ പോലും അത് അതിർത്തിക്കപ്പുറത്തേക്ക് അടിക്കാൻ ബാറ്റേഴ്സ് പ്രയാസപ്പെടുന്നു. ഉഫ്.
ഒരു സിംഗിൾ കൂടി ഈ അവസരത്തിൽ. കേവലം മുപ്പത് റൺസ്. പക്ഷേ clean bowled and one more over left. അൻപതിലധികം റൺസ് വെഞ്ഞാറമൂട് സഹകരണ ബാങ്കിലിടാനുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റും കൂടി നൽകുന്നു ഈ പ്ലേയേഴ്സ് ഫാൽക്കൺ ടീമിന്. എൻ സി ടി നാഗർകുഴി ഒരുപാട് മനസ്സുകൾ കീഴടക്കിയിരുന്നു ആദ്യ രണ്ട് മത്സരങ്ങളിൽ. മത്സരങ്ങളും കീഴടക്കിയിരുന്നു ആ അവസരങ്ങളിൽ. ഇത്തവണ നോ മനസ്സ്, നോ മത്സരം. അച്ചു ധീരജിന്റെ കൈകളിലേക്ക് മറ്റൊരു ഡിപ്പോസിറ്റ്. വി വി കണ്ണന് ഇത്തവണ ഉയർത്തിയടിക്കുന്നു. ബട്ട് സ്റ്റിൽ എതൊക്കെ ടെൻഷൻ. ഇനി ഒരു ബെല്ലോട് കൂടി ഈ ഗ്രൂപ്പിലെ നാടകം ഇവിടെ തീരും. Over. Good night and good bye N C T Nagarakuzhi. നല്ല കളിയായിരുന്നു. നിങ്ങളെ ഈ കളി കാണാൻ വന്നവർ ഒരിക്കലും മറക്കില്ല. പക്ഷേ ഈ ടൂർണമെന്റ് ഇവിടെ വെച്ച് നിങ്ങളെ മറക്കാൻ പോകുന്നു. That's all. ഒന്നുമില്ലാതിരുന്ന സ്കോർ ബോർഡ് തകർച്ചയിൽ നിന്ന് ഒരു പടവാളുമായി എതിരാളികളെ പുലിവാല് പിടിച്ച അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച സുൽഫി, the player of the match, congratulations. ഇനി സംഘാടക സമിതിയിൽ സജീവമാവും മുമ്പ് ആ ട്രോഫി കൂടി സ്വന്തമാക്കാൻ ക്ഷണിക്കുന്നു സുൽഫിയെ.